മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും റിയാസ് സലീമിന് പുറത്തു പോകാനുള്ള സമയമായെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. ആ സമയത്താണ് വേഗം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബിന്നി അതേപോലെ തന്നെ അനുമോളൊക്കെ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് ഒരു ചെറിയ പീസ് മതി, അപ്പത്തിന്റെ ഒരു ചെറിയ പീസ് മതി എന്ന് പറഞ്ഞ് അത് മുക്കിയിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ടിഷ്യൂ പേപ്പർ ചോദിക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ എവിടെ സാബുമോൻ, സാബുമോൻ അവിടെയല്ല ഇവിടെ, ആ ബെഡിന്റെ അവിടെയാണെന്നൊക്കെ anumol വേഗം വേഗം പറയുന്നുണ്ട്. അപ്പോൾ ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട, അനുമോളോട് പറയുന്നുണ്ട് ടെൻഷൻ കുറയ്ക്ക്, ടെൻഷൻ കുറയ്ക്ക് എന്ന് പറയുന്നുണ്ട്. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, അത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് റിയാസിനോട് anumol പറയുന്നുണ്ട്. അപ്പോൾ റിയാസ് പറയുന്നുണ്ട് അതിന് പറ്റുമോയെന്നറിയില്ല, ഇപ്പം തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് എന്നോട് പുറത്തേക്ക് പോകാനാണ് പറഞ്ഞത്, എന്തായാലും ഇനി കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും നല്ലൊരു ഉപദേശമൊക്കെ കൊടുത്തിട്ടാണ് റിയാസ് പോകുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടാക്കുക, കേരളത്തിലുള്ള ജനങ്ങളെ നല്ല രീതിയിൽ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ഇവിടെ ഉണ്ടാക്കണ്ട. നിങ്ങളെന്താണോ നിങ്ങളുടെ റിയൽ ക്യാരക്ടറിനെയാണ് ഓരോ ജനങ്ങളും വോട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ടത്. ഇവിടെ എല്ലാ തരത്തിലും റിയലായിട്ട് നിൽക്കുന്ന ഒരാൾ ജയിപ്പിക്കാനാണ് റിയാസ് പറഞ്ഞിട്ട് പോകുന്നത്.